Welcome to Garam Masala, the magic spices of cooking. Easy Paalpayasam. ഇന്ന് നമുക്ക് പാൽപായസം തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതാണിത്. ഇതിനുവേണ്ടി നമുക്ക് ആദ്യം പായസം റൈസാണ് എടുക്കേണ്ടത്. ഞാനിവിടെ ഒരു പിടി പായസം റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് 2 പേർക്കുണ്ടാക്കാവുന്ന പായസത്തിനുള്ളതാണ്. ഇനി നമുക്കിതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമുക്ക് നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഇതിനെ ഒരു ബ്ലെൻഡറിലോട്ട് എടുക്കാം. ഇനി ഇതിനെ ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അരി അരഞ്ഞു പോകരുത്. പെട്ടെന്ന് കുക്കാകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ക്രഷ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് 2 കപ്പ് പാലാണ്. ഇതിനെ നമുക്കൊരു വെസലിലോട്ട് എടുക്കാം. 2 കപ്പ് പാലിന് പകരമായി 1 കപ്പ് പാലും 1 കപ്പ് വെള്ളവും ഉപയോഗിക്കാം. അടുത്തതായി നമുക്ക് 2 പിടി പഞ്ചസാരയാണ് എടുക്കേണ്ടത്. 1 പിടി അരിയിലോട്ട് 2 പിടി പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പാല് നന്നായി തിളച്ചു വരുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള പായസം അരി ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. ഫ്ലെയിം നല്ലവണ്ണം കുറച്ചതിന് ശേഷം നമുക്കിതിനെ വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ റൈസ് കുക്കായി വന്നിട്ടുണ്ട്. പായസം നല്ല കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയൊരു പായസമായി മാറിയിട്ടുണ്ട് ഇത്. നമ്മുടെ പാലിന്റെ 90% വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1 കപ്പ് കൂടെ പാൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇതിനെ നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പായസം തിളച്ചു വരുന്നുണ്ട്. പായസത്തിന്റെ അളവിനനുസരിച്ച് സെയിം ഇൻഗ്രീഡിയൻസിനെ കൂട്ടിയെടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ഏലക്ക വറുത്ത് പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ കാഷ്യൂ നട്ട്സോ റൈസൻസോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നല്ല ടേസ്റ്റുള്ള പായസമാണിത്.
അങ്ങനെ നമ്മുടെ Easy and tasty Paalpayasam തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.